Hi, hello, I am Ranjith and welcome to RenjiTalks. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 9ൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ട്രിക്കാണ്. വളരെ വേഗത്തിൽ എങ്ങനെ ആ ഒരു 9 അടങ്ങുന്ന സീരീസിലുള്ള നമ്പേഴ്സിനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് easy way of multiplication with 9 അല്ലേ? അപ്പൊ അതിനുവേണ്ടി നമ്മൾ 9ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിന്റെ റിസൾട്ട്സ് നമുക്കൊന്ന് എഴുതി വെക്കാം. ഓക്കെ, ഞാൻ ഒരു കോഡ് വെച്ചാണ് എഴുതുന്നത്, ശ്രദ്ധിച്ചോണേ. നമ്പേഴ്സ് എഴുതുന്നു: 1 2 3 4 5 6 7 8 and 9. Okay, ഞാൻ ദേ 0 മേളിൽ ആഡ് ചെയ്തു കൊടുക്കും. ഓക്കെ, ഇനി നമുക്കിത് ഈ നമ്പേഴ്സ് മേളിൽ നിന്ന് താഴത്തേക്കല്ലേ എഴുതിയത്, ഇനി നമുക്ക് താഴെ നിന്ന് മേളിലേക്ക് പോകാം. ഓക്കെ, റിവേഴ്സ് എഴുതാൻ പോകണേ. 0 1 2 3 4 5 6 7 8 and 9. ദേ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ റിസൾട്ട്സ് ലഭിച്ചു. അതായത് ടേബിളിന്റെ റിസൾട്ട്സ് നമ്മൾ എഴുതി വെച്ചു. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ കണക്കിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഞാനിവിടെ എഴുതുകയാണ് 4 ഗുണം 9. 4 ഗുണം 9 എത്രയാണെന്ന് നമുക്കറിയാം അല്ലേ? ടേബിള് വഴിയാണ് 4 ഗുണം 9 എത്രയാണ്? 36 ആണെന്ന് നമുക്കറിയാം. അതെങ്ങനെ കിട്ടുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം ഈസി വേയിൽ. ഓക്കെ, ശ്രദ്ധിക്കുക. ഈ 9ന്റെ കൂടെ ഗുണിക്കുന്ന നമ്പർ ഏതാണെന്ന് നോക്കി, 4 അല്ലേ? ഓക്കെ, ആ 4-ൽ നിന്ന് നമുക്ക് 1 റെഡ്യൂസ് ചെയ്യണം. 4-ൽ നിന്ന് കുറച്ച് എത്ര കിട്ടുക? 3 കിട്ടി അല്ലേ? ഇനി നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 3ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക? 3ന്റെ കൂടെ 6 കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക അല്ലേ? അത് 6 എഴുതി. അങ്ങനെയാണ് നമുക്ക് ആൻസർ എത്ര കിട്ടുന്നത്? 4 ഗുണം 9 36 കിട്ടി. ഓക്കെ, അപ്പൊ ഈ ഒരു ഈസി മെത്തേഡിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ വരുമ്പോൾ വേറെ നമുക്ക് നമ്പർ നോക്കിയാലോ. ഞാനിവിടെ വേറെ നമ്പർ എഴുതുവാണേ. 62 ഗുണം 99. നോക്കിയ ശ്രദ്ധിച്ചേ, ഇവിടെ ഒരു നമ്പറായിരുന്നു, അപ്പം ഒരു 9 ഉള്ളായിരുന്നു. ഇത് രണ്ട് നമ്പറാണ് അല്ലേ? അപ്പൊ 2 9 1. അപ്പൊ ഈ ഒരു മെത്തേഡിലാണ് ഇങ്ങനെ വരുന്ന കണക്കുകളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് സംഖ്യയിൽ നിന്നും 1 കുറയ്ക്കണം. അപ്പൊ 62-ൽ നിന്ന് 1 കുറച്ച് എത്ര കിട്ടും? 61 കിട്ടും. ഓക്കെ, ഇനി 6ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക? 6ന്റെ കൂടെ 3 കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക. അതുപോലെ 1ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക? 1ന്റെ കൂടെ 8 കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക. അല്ലെങ്കിൽ അതിന്റെ കോമ്പിനേഷൻസ് നോക്കിയാൽ മതി അല്ലേ? ആ ടേബിളിൽ 6ന്റെ കോമ്പിനേഷൻ എത്രയാണ്? 3 ആണ്. 1ന്റെ കോമ്പിനേഷൻ എത്രയാണ്? 8 ആണ്. ആൻസർ ആയി 6138. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ നമുക്ക് നോക്കാം, രണ്ട് മൂന്ന് എക്സാമ്പിൾ നമുക്ക് നോക്കാം അല്ലേ?
അടുത്തൊരു എക്സാമ്പിളാണ് 125 ഗുണം 999. ഇവിടെ 3 ഡിജിറ്റ്സ് ഉണ്ട്, 3 9 1 അല്ലേ? അപ്പം ഈ സംഖ്യയിൽ നിന്നും ഒന്ന് കുറയ്ക്കണം. അപ്പം 125-ൽ നിന്നും ഒന്ന് കുറച്ചാൽ 124. ഓക്കെ, ഇനി 1-ന്റെ കൂടെ കറസ്പോണ്ടിങ് ആയിട്ട് വരേണ്ട അല്ലെങ്കിൽ കമ്പൈൻ ചെയ്ത് വരേണ്ട നമ്പർ ഏതാണ്? 1-ന്റെ കൂടെ 8 ആണ് വരേണ്ടത്. ഓക്കെ, 2-ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 7 9 ലഭിക്കുക? സോറി 7 അല്ലേ? അതുപോലെ 4-ന്റെ കൂടെ 5. ഓക്കെ, ആൻസറായി 1,24,875. ഓക്കെ, അതുപോലെ നമുക്ക് ഞാൻ ഇനി ഒരു 4 9 വരുന്നത് എടുക്കാൻ പോവാണ് സംഖ്യ. 9 9 9 9. 9999 into 3040 നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഗുണിക്കേണ്ട നമ്പർ അല്ലേ 3040 ഇതിൻ്റെ കൂടെ ഗുണിക്കേണ്ടത്. അപ്പൊ ഈ നമ്പറിൽ നിന്നാണ് ഒന്ന് നമുക്ക് റെഡ്യൂസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ അത് ഞാൻ ആദ്യം എഴുതുകയാണ് കേട്ടോ. 3 0 നോക്കിയാൽ 4 0 ആണ്, അതായത് 40. 40-ൽ നിന്നും ഒന്ന് കുറച്ചാൽ എത്ര ലഭിക്കുക? 39 അല്ലേ? 39. ഓക്കെ, ഇനി 3യുടെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 9 ലഭിക്കുക? 3യുടെ കൂടെ 6 കൂട്ടുമ്പോഴാണ് ലഭിക്കുക. 0യുടെ കൂടെ ആണെങ്കിൽ നമുക്ക് 0 + 9 ആണ് 9 അല്ലേ? അപ്പൊ അതേ 9 എഴുതി. അടുത്തത് 3-ന്റെ കൂടെ 6 കൂട്ടണം, 9-ന്റെ കൂടെ 0 കൂട്ടി അല്ലേ 9 ലഭിക്കും. അല്ലെങ്കിൽ കോമ്പിനേഷൻ നോക്കിയാൽ മതി. അതേ ആൻസർ നമുക്ക് ആൻസർ ലഭിച്ചു. മനസ്സിലാകുന്നുണ്ടോ? ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ നമ്പർ നോക്കാം. ഒരു വലിയ നമ്പറും കൂടെ നോക്കിയിട്ട് നോക്കാം അല്ലേ? ഓക്കെ, ഞാനിവിടെ എഴുതാണ് 32,874 into 99,999. ഇതാണ് നമുക്ക് ഗുണിക്കേണ്ടത്. ഓക്കെ, ഇതിന്റെ ആൻസർ എങ്ങനെ വരുമെന്ന് നോക്കാം. നമുക്ക് ഗുണിക്കുന്ന നമ്പർ നോക്കിക്കേ, ഇതല്ലേ ഇതിൻ്റെ കൂടെ ഗുണിക്കേണ്ടത്. അപ്പൊ അതിൽ നിന്നും ഒന്ന് കുറയ്ക്കണം. അതായത് 32,874-ൽ നിന്നും കുറച്ചാൽ 73 ലഭിക്കുന്നു. ഓക്കെ, ഇനി 3യുടെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 9 കിട്ടുക? 3യുടെ കൂടെ 6 കൂട്ടണം. 2 ആണെങ്കിലോ 7 ആണ്, 8 ആണെങ്കിലോ 1 വരണം, 7 ആണെങ്കിൽ 2 വരണം. ഓക്കെ ആണോ? ഇനി ആരുണ്ട്? 3 ഉണ്ട്. 3 ആണെങ്കിൽ 6 ആണ് ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ ആൻസർ ഈ ഒരു സീരീസിൽ വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ ഇത്തരത്തിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ നമുക്ക് ആൻസർ ലഭിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.